ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കൊള്ളി ഇറച്ചി കൂടി വെക്കാം. ഒരു ചീഞ്ചട്ടിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം.
1.5 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് ചൂടാക്കിയെടുക്കുക. പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. 1/2 കിലോ ഇറച്ചിയുണ്ട്. ഇച്ചിരി നെയ്യോട് കൂടിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഇപ്പം ഇച്ചിരി നെയ്യോട് കൂടിയിട്ട് ഇറച്ചി എടുത്തേക്കണത്. അതിലേക്ക് നമുക്കിപ്പോൾ ചൂടാക്കി മല്ലി മുളക് മഞ്ഞളൊക്കെ കൂടി ചൂടാക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക.
ഒരു സബോള കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
സ്ക്വയറായിട്ട് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു മീഡിയം സൈസ് ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ചതച്ചെടുത്തിരിക്കുന്നത്. 12 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക.
3 പച്ചമുളക് നടുകെ കീറിയിട്ട് കൊടുക്കുക. ഒരു തക്കാളി പകുതി കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
ഒരു 1/2 സ്പൂണ് ചൊറുക്ക വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇറച്ചി നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് ഒഴിക്കുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കല്ലോ ഉപ്പോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 1/2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക.
2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കുക.
ഒരു 7 വിസിലും കേൾപ്പിക്കുക. നന്നായിട്ട് ഇറച്ചി വേവണം. ഞാനിപ്പോൾ ഒരു 7 വിസിൽ കേൾക്കുന്നവരെ നമുക്ക് വെക്കാം. ഇറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തുറന്നു നോക്കി 7 വിസിലടിച്ചിട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ 2 വിസിലൂടി പിന്നെ അടിച്ചു. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് വേവണം ഇറച്ചിട്ടോ. ഇതിന്
കൊള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുക.
നന്നായിട്ട് കഴുകി ഇതും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇടണേ. നിങ്ങൾ കല്ലുപ്പോ പൊടിയുപ്പോ ഏതായാലും കുഴപ്പമില്ല, കുറച്ചിട്ട് കൊടുക്കുക. വേപ്പില ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേവട്ടെ. വേവുമ്പോൾ നമുക്ക് ഈ വെള്ളം ഊറ്റി കളയണം. അപ്പോൾ കയ്പുണ്ടെങ്കിൽ വെള്ളം ഊറ്റി കളഞ്ഞാൽ കയ്പ് പൊക്കോളും. അപ്പോൾ അതിനാണ് ഇത്രയും വെള്ളം നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് തീ ഓണാക്കി കൊള്ളി പുഴുങ്ങിയെടുക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോ, അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഊറ്റി കളയാം കേട്ടോ. കൊള്ളിയും വെന്തിട്ടുണ്ട്, വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കൊള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ചെയ്യുക. എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കി തേങ്ങ വറുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രീൻ പീസിനും കടലക്കറിക്കും ബീഫിനും അതുപോലെ തന്നെ കൊള്ളി ഇതുകൂടി വെക്കുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൽ ആദ്യം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ ചീഞ്ചട്ടിൽ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുമന്നുള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 5-8 ചുമന്നുള്ളി, ഒരു 5-6 വെളുത്തുള്ളി. അതങ്ങ് പതുക്കെ ഒന്ന് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നാളികേരം ഇടാം, വേപ്പിലിടാം. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പു, ഒരു 4 ഏലക്കായ, ഒരു ചെറിയ കറുകപ്പട്ടയുടെ കഷ്ണം ഇതൊക്കെ കൂടി ഇടാം. എന്നിട്ട് വറുത്ത് വെക്കുക. നമുക്ക് ഒരു ലീഫ്, അതിൻ്റെ കറുകപ്പട്ടയുടെ ലീഫ് ഇടാം, പിന്നെ കുറച്ച് വേപ്പില ഇടാം. എന്നിട്ട് ഇതുപോലെ വറുത്ത് വയ്ക്കുക. നമുക്ക് ആവശ്യമനുസരിച്ച് വറുത്ത് ഒരു ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് പൊടിച്ചെടുത്താൽ മതി. നാളികേരം വറുത്ത് പൊടിച്ചില്ലേ, അത് കുറച്ച് ഇതിലേക്ക് ചേർക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ അത്രയും മതി, ഒരുപാട് വേണ്ട. ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇപ്പോൾ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക, ഉപ്പ് പൊടി അല്പം ഇട്ട് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാം കറക്റ്റാണ്, ഞാൻ ഇട്ടിട്ടില്ല.
അപ്പോൾ നമ്മുടെ കപ്പ ഇറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.